രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ ദിലീപ് തൂക്കിയിരിക്കുകയാണ് ബബ്ബബായിലൂടെ, കൂടെ ലാലേട്ടനും. ബബ്ബ അല്ല, ബബ്ബ ഭയം ഭക്തി ബഹുമാനം ദിലീപിൻ്റെ സിനിമ ഇന്ന് റിലീസായിരിക്കുകയാണ്. ആദ്യത്തെ ഷോ ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ റിവ്യൂവിലേക്ക് കടക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദിലീപ് തൻ്റെ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരുന്നതായിട്ട് വേണം ഈ സിനിമയിലൂടെ നമുക്ക് കരുതാൻ. അങ്ങനെ ഗോകുലം ഗോപാലൻ ചേട്ടൻ നിർമ്മിച്ച ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ഈ മനോഹര സിനിമ, മനോഹര സിനിമ എന്ന് പറയുന്നതിലുപരി ഇവർ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഒരു അഴിഞ്ഞാട്ട സിനിമയാണ് ആയിട്ടാണ് എനിക്കിത് ആദ്യം തൊട്ടേ തോന്നിയത്. ഒരു ഹാപ്പിനെസ് തരുന്ന ഒരു സിനിമ. ദിലീപിൻ്റെ പഴയകാല സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നു. അത് ഈ സിനിമയിലും തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം ഈ സിനിമയിലും ആദ്യം തൊട്ട് അവസാനം വരെ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ധ്യാൻ ശ്രീനിവാസനും അതുപോലെ വിനീത് ശ്രീനിവാസനും ഇതിനകത്ത് നല്ല വേഷമാണ് ചെയ്യുന്നത്. അതിനകത്ത് മറ്റ് പടങ്ങളെ അപേക്ഷിച്ച് ഒരു വ്യത്യസ്തത ഇതിനകത്ത് കൊണ്ടുവരുന്നതിന് ഇതിൻ്റെ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സലീം കുമാറിൻ്റെ വേഷവും അതിഗംഭീരമായിട്ടുണ്ട്. ഇതൊരു സെലിബ്രേഷൻ മൂഡ് സിനിമയാണ്. ലോജിക്കില്ല എന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. ലോജിക്ക് ഉള്ളൊരു സിനിമയാണെന്ന് നമുക്കിത് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ലാഗില്ലാതെ ഇത് അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. ലാലേട്ടനൊക്കെ ആദ്യത്തെ ഹാഫിലില്ല, പിന്നെ കുറച്ചേ ഉള്ളെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടി വഴിയൊരുക്കി വെച്ച് അദ്ദേഹം വരുന്നത് നമുക്ക് ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരു അവസരം അവിടെ തന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഒരു ദിലീപിൻ്റെ തിരിച്ചുവരവായിട്ടാണ് ഈ സിനിമ ദിലീപിൻ്റെ ആരാധകർക്ക് വളരെയധികം ആർമാദിക്കുന്നതിനുള്ള ഒരു സിനിമയായിട്ട് ഇത് എനിക്ക് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഈ സിനിമയുടെ സംവിധാന മികവ് ഒന്നുകൂടി എടുത്തു പറയുകയാണ്. അതുപോലെ ബൈജു ഉൾപ്പെടെ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം ഒരു വ്യത്യസ്തത തന്നിട്ടുണ്ട്. ഏതായാലും ഒരു നല്ലൊരു തിയേറ്റർ അനുഭവം തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. Anyway, thank you for watching.